നമസ്കാരം. പിറവം M L A advocate Anoop Jacob അനുവദിച്ച ഫണ്ടിൽ നിന്നും കൂത്താട്ടുകുളം കിഴകൊമ്പ് മങ്ങാട്ട് എസ് എൻ ഡി പി ശാഖ മുൻവശത്തായി സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം M L A advocate Anoop Jacob നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ഇന്ന് മങ്ങാട്ടമ്പലത്തെ സംബന്ധിച്ച് ഏറെ സന്തോഷകരമായ ഒരു ദിവസമാണ്. എം എൽ എ ഇവിടെ വന്ന് നമുക്ക് രണ്ട് പ്രാവശ്യം മോഷണം ഇറക്കി. അതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരു ലോമാസ്റ്റ് ലൈറ്റ് അടിയന്തരമായി അനുവദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ആ, പ്രവർത്തിപ്പിക്കുവാൻ സാധിച്ചു. ഈ യോഗത്തിന് അ- ആ, സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ സണ്ണി കുര്യാക്കോസ് സാറിന് സ്വാഗതം ആശംസിക്കുന്നു.
ഞാനിവിടെ ഈ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ആ, വഴിവിളക്കുകളിലൊക്കെ അഭാവവും ഇതൊരു ഒറ്റപ്പെട്ട സ്ഥലമായി ഒക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെ സുരക്ഷ വർദ്ധിപ്പിക്കാം, അങ്ങനെ ഇവിടെ അമ്പല കമ്മിറ്റി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സി സി ടി വി ക്യാമറകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞു വന്നപ്പോഴാണ് ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ അത് പ്രയോജനപ്രദമാവും എന്ന് പറഞ്ഞത്. അങ്ങനെ അന്ന് തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലോമാസ്റ്റ് ലൈറ്റ് എന്ന് അന്ന് അനുവദിക്കുവാൻ ഇടയായതും ഇന്നതിവിടെ അതിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നതും. തീർച്ചയായിട്ടും ഇത് ഇങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഒരു പ്രിക്കോഷൻസ് ആണ്, നമുക്കൊരു മുൻകരുതൽ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് മോഷണമോ അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളോ തടയാമെന്നുള്ള ആ, ഒരിതല്ല. പക്ഷെ നമ്മൾ ഒരു മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യം. നമ്മൾ C C T V camera വെക്കുന്നതും വഴിവിളക്ക് വഴിവിളക്കുകൾ തെളിച്ചു വെക്കുന്നതും ഒക്കെ അങ്ങനെയുള്ള ഒരു മുൻകരുതൽ എടുക്കുക, അതിനൊരു കരുതൽ എടുക്കുക എന്നത് കൊണ്ട് മാത്രമാണ് കരുതുന്നത്.
നമുക്കറിയാം, മങ്ങാട്ടമ്പലം എന്ന് പറയുന്നത് നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ആശ്രയ കേന്ദ്രമാണ്. കിഴകൊമ്പിനെ സംബന്ധിച്ചിടത്തോളം കിഴകൊമ്പ് പള്ളിയും മങ്ങാട്ടമ്പലവും കിഴകൊമ്പ് കാവും ഒക്കെ നമ്മുടെ സാംസ്കാരിക പൈതൃകവും നമുക്കെല്ലാവർക്കും സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങളും കൂടിയാണ്. അപ്പോൾ ആ ഒരു അമ്പലത്തിൽ വന്നുകൊണ്ട് ഇപ്പം അമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശിവരാത്രി, മഹാശിവരാത്രി അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നു. അങ്ങനെയുള്ള ഈ സമയത്ത് തന്നെ ഈ ലൈറ്റ് ഇവിടെ അറേഞ്ച് ചെയ്യുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനും ഒക്കെ സാധിച്ചത് വളരെ സന്തോഷകരമാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ പി സി ഭാസ്കരൻ അനേകം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ ഏറ്റവും കഠിനമായി പ്രവർത്തിച്ചത് അദ്ദേഹമാണ്. വളരെ തടസ്സങ്ങൾ ഇതിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. എം എൽ എ ഈ ഫണ്ട് അനുവദിച്ചിട്ട് നാളുകളായി. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചില തടസ്സങ്ങൾ മൂലം കുറേയധികം താമസം വന്നു. അതിനുവേണ്ടി സെക്രട്ടറിയുടെ റൂമിൻ്റെ മുന്നിൽ കുത്തിയിരിക്കാൻ വരെ തയ്യാറായതാണ് ശ്രീ പി സി ഭാസ്കരൻ. അതിൽ നിന്നൊക്കെ അദ്ദേഹത്തെ പരിശീലിപ്പിച്ച് ഇവിടം വരെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചു. അതിനെ നല്ല രീതിയിൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് പലവട്ടം ഇവിടെ മോഷണം നടത്തുകയും മോഷണശ്രമം നടക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് സ്ഥായിയായിട്ട്, സ്ഥിരമായിട്ട് രാത്രിയിൽ ഈ പ്രദേശം മുഴുവൻ പ്രഭാപൂരിതമാകുന്ന ഒരു ലൈറ്റ് നമുക്ക് നൽകാമെന്ന് അന്ന് എം എൽ എ സ്ഥലം സന്ദർശിച്ച് അന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നമുക്ക് ലൈറ്റ് അനുവദിക്കുകയും അതിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ പ്രവർത്തനം ഏറ്റവും ഭംഗിയായി നടത്തി നടത്തുന്നതിന് ശ്രമിച്ച പി സി ഭാസ്കരനെയും കമ്മിറ്റി അംഗങ്ങളെയും അതുപോലെ തന്നെ ഇതിനനുവദിച്ച നമ്മുടെ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബിനും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
നമ്മളിതിന്റെ അപേക്ഷയൊക്കെ ആയിട്ട് നടന്ന് എം എൽ എ ഏരിയ പലതവണ അദ്ദേഹം പറഞ്ഞ് ആദ്യമേ തന്നെ ആദ്യ ദിവസം തന്നെ എന്റെ അപേക്ഷ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിന്റെ ഏരിയ നമ്മൾ എ എക്സിയുടെ ഏരിയ വരികയും അതിനുശേഷം എ യുടെ ഏരിയ വരെ അപേക്ഷ വന്ന് അതിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നമ്മൾ സൈഡ് കൊട്ടേഷന്റെ എസ്റ്റിമേറ്റ് എടുത്ത് പോയെങ്കിലും ഇതിന്റെ സൈഡ് ഇത് കെട്ടാനായിട്ട് നമുക്ക് സാധിച്ചില്ല. പ്രധാനപ്പെട്ട അതിന്റെ തടസ്സം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തലത്തിൽ അല്ലെങ്കിൽ സർക്കാരിനുണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി തന്നെയായിരുന്നു അത് നിർമ്മാണത്തെ നിർമ്മാണിക്കുന്നതിന് ബുദ്ധിമുട്ടായിട്ട് വന്നത്. എങ്കിലും എം എൽ എ ഏരിയ നമ്മളിപ്പോഴും ഒരു ശല്യക്കാരനായിട്ട് ചെല്ലാറുണ്ട്. അത് നടത്തി തരാനുള്ള ഒരു ആത്മാർത്ഥത അദ്ദേഹം കാണിക്കുന്നുണ്ട്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.